muvattupuzhayile അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി സവാദ് പിടിയിൽ. 13 വർഷങ്ങൾക്ക് ശേഷമാണ് സവാദ് NIAയുടെ പിടിയിലായത്. mattannuril നിന്നാണ് പ്രതിയെ പിടികൂടിയത്. ഇന്നലെ വൈകിട്ടോടുകൂടിയാണ് പ്രതിയെ പിടികൂടിയതെന്നാണ് വിവരം. സവാദിനെ പിടികൂടാനായി ഇന്റർപോളിനെ അടക്കം നേരത്തെ ദേശീയ അന്വേഷണ ഏജൻസി സമീപിച്ചിരുന്നു. എന്നാൽ mattannuril എവിടെ വെച്ചോ എങ്ങനെ പിടികൂടിയെന്നോ സംബന്ധിച്ച് വിവരങ്ങൾ ലഭ്യമല്ല. രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട കേസായതിനാൽ NIA ഈ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. സവാദിനെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന കാര്യവും അന്വേഷണ ഏജൻസി രഹസ്യമായി സൂക്ഷിക്കും. 2010 ജൂലൈ 4-നാണ് പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയത്. ഭാര്യയ്ക്കും സഹോദരിക്കുമൊപ്പം muvattupuzha Nirmala മാതാ പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു ജോസഫ് മാഷിന് നേരെ ആക്രമണമുണ്ടായത്. വാനിലെത്തിയ ആറംഗ സംഘത്തിലെ രണ്ടുപേർ ചേർന്ന് കൈപ്പത്തി റോഡിൽ അമർത്തിയപ്പോൾ മഴു ഉപയോഗിച്ച് കൈപ്പത്തി വെട്ടി റോഡിലേക്ക് എറിഞ്ഞത് സവാദായിരുന്നു. തുടർന്നാണ് ഇയാൾ കേസിൽ ഒന്നാം പ്രതിയായത്. TJ Joseph തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മതനിന്ദയുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. നീണ്ട 13 വർഷം NIA ജാഗ്രതയോടെ പ്രതിക്കായി നടത്തിയ തിരച്ചിലിലാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്ന വ്യക്തിക്ക് NIA 10 ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. കേരള പോലീസ് അന്വേഷിച്ച കേസ് 2011 മാർച്ച് 9-നാണ് NIA ഏറ്റെടുത്തത്. സവാദിന്റെ അറസ്റ്റ് നിയമവ്യവസ്ഥയുടെ വിജയമായി കാണുന്നുവെന്നും TJ Joseph പ്രതികരിച്ചു. News desk, Youtalk.